ബജറ്റ് പ്രഖ്യാപനങ്ങളിൽ സർക്കാർ ജീവനക്കാർക്കിടയിൽ അതൃപ്തി രൂക്ഷം. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാത്തതും ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കാത്തതും നിരാശ. ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകളിൽ ഏതാനും ഗഡുക്കൾ നൽകിയതുകൊണ്ട് എന്ത് കാര്യമെന്നും ജീവനക്കാർ. യാഥാർത്ഥ്യബോധമില്ലാത്ത ബജറ്റെന്നാണ് ഫെറ്റോയുടെ വിമർശനം.
സർക്കാർ ജീവനക്കാർക്ക് ഇത്തവണത്തെ ബജറ്റിൽ വലിയ നേട്ടമില്ലെന്നതാണ് യാഥാർത്ഥ്യം. ശമ്പള പരിഷ്കരണ കുടിശ്ശികയിൽ 2 ഗഡുവും ക്ഷാമബത്ത കുടിശ്ശികയിൽ 1 ഗഡുവും നൽകുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും ജീവനക്കാർക്കിടയിൽ അതൃപ്തി രൂക്ഷമാവുകയാണ്. 2021-ൽ ബജറ്റിൽ പ്രഖ്യാപിച്ച ശമ്പള പരിഷ്കരണ കുടിശ്ശികയിലെ 4 ഗഡുക്കളിൽ 2 എണ്ണം മാത്രമാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. ക്ഷാമബത്ത കുടിശ്ശികയിലെ 1 ഗഡു ഏപ്രിലിൽ നൽകുമ്പോഴും 6 ഗഡു കുടിശ്ശികയായി തുടരും.
Kerala ത്തിലെ സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത 19% കുടിശ്ശികയാണ്. ആ 19% കുടിശ്ശിക എന്ന് പറഞ്ഞാൽ 6 ഗഡു കുടിശ്ശികയാണ്. ആ സമയത്ത് ഇനിയിപ്പോൾ ഈ വർഷത്തെ ക്ഷാമബത്ത കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. സ്വാഭാവികമായിട്ടും 7 ഗഡു ക്ഷാമബത്തയായിട്ട് മാറും. അപ്പോൾ അങ്ങനെ 7 ഗഡു ക്ഷാമബത്ത വരുന്ന സമയത്ത് അതിൽ ഒരു ഗഡു ഈ വരുന്ന ഏപ്രിൽ മാസം തരുമെന്ന് പറഞ്ഞാൽ 2021-ൽ കിട്ടേണ്ട ഒരു ഗഡു ക്ഷാമബത്ത 2025 ഏപ്രിൽ മാസം തരുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് Kerala ത്തിലെ സർക്കാർ ജീവനക്കാർക്ക് എന്ത് മാറ്റമാണ് ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്?
പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാത്തതും 12ാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ പ്രഖ്യാപിക്കാത്തതും അതൃപ്തി രൂക്ഷമാക്കുന്നു.
ഈ ഗവൺമെന്റ് പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുമെന്നുള്ള വാഗ്ദാനം നടപ്പിലാക്കുമെന്നായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. Kerala ത്തിലെ സർക്കാർ ജീവനക്കാർക്ക് ഒരു സ്റ്റാറ്റ്യൂട്ടറി പെൻഷനിലേക്ക് Kerala ഗവൺമെന്റ് ഒരു പ്രഖ്യാപനത്തിലൂടെ പോകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. അക്കാര്യത്തിൽ ഒരു തീരുമാനവും എടുത്തില്ല. കഴിഞ്ഞ വർഷം പറഞ്ഞു ഒരു പുതിയ അഷ്വേർഡ് പെൻഷൻ സ്കീം ഞങ്ങൾ നടപ്പിലാക്കുമെന്ന് പറഞ്ഞു. അതേ വരികൾ വീണ്ടും വായിച്ച് ജീവനക്കാരെ മുഴുവൻ വഞ്ചിക്കുകയാണ് ശ്രീ ബാലഗോപാൽ ഈ ബഡ്ജറ്റിലൂടെ ചെയ്തത്.
ദിവസവേതന കരാർ ജീവനക്കാരുടെ വേതനം 5% ഉയർത്തിയപ്പോഴാണ് സർക്കാർ ജീവനക്കാരുടെ സ്വാഭാവിക അവകാശമായ 5 വർഷത്തിലൊരിക്കലുള്ള ശമ്പള പരിഷ്കരണത്തിൽ സർക്കാർ മൗനം പാലിക്കുന്നത്. ലീവ് സറണ്ടർ നൽകുന്ന കാര്യത്തിൽ തീരുമാനമില്ലാത്തതും ജീവനക്കാരെ ആശങ്കയിലാക്കുന്നു. ജനം, തിരുവനന്തപുരം.